നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ സ്നേഹതീരമാണ് തണൽ എന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. തണൽ ഇന്റർ സ്കൂൾ ആർട്സ് ഫെസ്റ്റിവൽ ആർട്ടോളം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷി കുട്ടികളെ പൊതുസമൂഹത്തിന് മുന്നിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കുന്ന തണലിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും കുറ്റ്യാടിയുടെ സംഘടനാ മികവ് കേരളത്തിന് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏർലി ഇന്റർവെൻഷൻ സെന്ററുകളുടെ അപര്യാപ്തത മൂലം ആറ് വയസ്സ് വരെയുള്ള കാലത്ത് അവർക്ക് കിട്ടേണ്ട വളരെ ഇന്റൻസീവായിട്ടുള്ള പരിചരണത്തിന് അതിന് സാധ്യതയില്ലാതെ പോകുന്ന ചില ആളുകൾ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അവരെ എവിടേക്ക് അയക്കുമെന്നറിയാതെ പോയ, അല്ലെങ്കിൽ അവരെ നോക്കാനുള്ള സാമ്പത്തികവും സാമൂഹികമായ ശേഷിയുടെ ബുദ്ധിമുട്ടിന്റെ പേരിൽ പലപ്പോഴും എന്താകുമെന്നുള്ള ആശങ്കയിൽ കടന്നു പോകുന്നവർ, അവരെ കൊണ്ടു നടന്നവർ, എടുത്തു നടന്നവർ, ഒക്കത്തിരുത്തിയവർ, തോളിലേറ്റി കടന്നവർ, പിന്നെ അവരുടെ വയസ്സ് കൂടുകയും ഈ നോക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും വയസ്സ് കൂടുമ്പോ ഒറ്റക്ക് താങ്ങി പിടിച്ച് കൊണ്ടുപോകാൻ പോലും കഴിയാതെ എന്റെ കാലശേഷം എന്റെ കുട്ടിക്കാരാണെന്ന് ആശങ്കപ്പെടുന്നവർ, നിരാമയ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് പരിപൂർണമായ കവറേജ് കിട്ടാതെ പോകുന്ന ആളുകൾ, യു ഡി ഐ ഡിയുടെ കാർഡ് കിട്ടാൻ വേണ്ടി താലൂക്ക് അടിസ്ഥാനത്തിൽ സൈക്കോളജിസ്റ്റുകളുടെ സാന്നിധ്യമില്ലാത്തതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷെൽട്ടർ ഹോമുകൾ ഇവരെ പ്രായമേറുന്തോറും ഇവരെ എവിടെ പാർപ്പിക്കും നോക്കുന്ന കാര്യത്തിൽ ആരോഗ്യപരമായി സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ അവരാര് നോക്കും എന്ന് ചിന്തിച്ച് പ്രയാസപ്പെടുന്ന ആളുകൾ. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് നാല് ശതമാനത്തിന്റെ ജോലി വെക്കുമ്പോൾ ആ നാല് ശതമാനത്തിൽ നിന്ന് ഒരെണ്ണം പോലും കിട്ടാൻ പലപ്പോഴും ഈ ബുദ്ധിമുട്ടുകൾക്ക് മൂലം കഴിയാതെ പോകുന്ന സാധാരണക്കാരെ ഓർത്ത് അവരെ ആര് നോക്കുമെന്ന് ചിന്തിച്ച് ആശങ്കപ്പെടുന്ന ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന അച്ഛനമ്മമാർക്ക് അവരുടെ കെയർ ഗിവേഴ്സിന് ഒരാൾക്ക് ഒരു തരത്തിലും ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിൽ തന്നെ ആയിപ്പോയിട്ടും ഈ പറയുന്ന പോരാട്ടം നടത്തുന്ന ആളുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു സിംഗിൾ മദറോ സിംഗിൾ ഫാദറോ ആയി പോയിട്ടും ഈ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ആളുകൾ. നിങ്ങളെ ഏത് വാക്കുകൊണ്ടാണ് വർണ്ണിക്കുക? നിങ്ങളെ ഏത് വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കുക? ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എയും ഞാനും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഇരുട്ടാണ് മുമ്പിലെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ആ മക്കളെ നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ശേഷവും എന്താകുമെന്ന് ആലോചിച്ച് നിങ്ങൾ ആശങ്കപ്പെടരുത്. അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ ഈ നാട് ഒരുമിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയെ കണ്ട് ഈ സാഹചര്യങ്ങൾ പാർലമെന്റിൽ പറയാൻ ശ്രമിച്ചു. ഈ പറയുന്ന അവസ്ഥ അവരെ ബോധ്യപ്പെടുത്താനായി ശ്രമിച്ചു. അപ്പൊ ഇത്തരം പ്രയാസങ്ങള് അതിജീവനം സാധ്യമാവുന്ന തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പൊതുപ്രവർത്തകർക്കും ഭരണകൂടങ്ങൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ഇവിടെ ഈ നാടിന് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് എന്നെയും മറ്റുള്ളവരെല്ലാം സ്വയം ഓർമ്മപ്പെടുത്തുന്ന ഒരു അവസരം തന്നെയാണ്. ഈ മക്കളെ നിങ്ങളെ ഏൽപ്പിച്ച ഒരു ഒരു രക്ഷിതാവ് തന്നെ പറഞ്ഞ, ഒരു മീറ്റിംഗിൽ പങ്കെടുത്തപ്പോ പറഞ്ഞൊരു കാര്യമാണ്, ഈ മക്കളെ ദൈവം ഞങ്ങളെ ഏൽപ്പിക്കുന്നതിന്റെ പിന്നിലൊരു കാരണം, നിങ്ങളെ ഏൽപ്പിച്ചാൽ ഒരു പക്ഷെ നന്നായി നോക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പൊന്നുപോലെ നോക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങളെ ഏൽപ്പിച്ചത് എന്ന് പറയുന്ന രക്ഷിതാക്കളും ഇവർക്കിടയിലുണ്ട്. അപ്പൊ നിങ്ങൾ ആ നടത്തുന്ന പോരാട്ടത്തിന്റെ, അവർക്ക് ബയോളജിക്കലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ വരുന്നത് ഉൾപ്പെടെ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ അതിജീവിക്കുമെന്നുള്ള ആശങ്ക പതിനെട്ട് വയസ്സിന് ശേഷമുള്ളവരെ സംബന്ധിച്ചും പങ്കുവെക്കപ്പെടുമ്പോൾ ഇത്തരം ഉത്സവങ്ങൾ, ഇത് മത്സരങ്ങളല്ല, ഇത്തരം ഉത്സവങ്ങൾ തീർച്ചയായിട്ടും അത് മുന്നോട്ടുള്ള നമ്മുടെ അതിജീവനത്തിന്റെ പ്രയാണത്തിന് ഒരു കരുത്താണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ഇന്റലക്ച്വലി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് പെൻഷന്റെ കാര്യത്തിൽ മറ്റെല്ലാ പെൻഷനുകളിൽ നിന്നും അധികമായ പെൻഷൻ നൽകണമെന്ന് രാജ്യം നിയമം പാസാക്കിയിട്ടുണ്ട്. പക്ഷേ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇതുവരെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളായിട്ടില്ല. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിരന്തരം ഞങ്ങൾ എല്ലാവരെയും ചേർത്താണ് ഞാൻ പറയുന്നത്, ആരെയും ഒറ്റക്കായിട്ടല്ല, എല്ലാവരെയും ചേർത്താണ് പറയുന്നത്. ഈ പദവികളിലും ഉത്തരവാദിത്തങ്ങളിലും തുടരുമ്പോഴും അല്ലാത്തപ്പോഴും ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഈ കാര്യങ്ങളിൽ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പാർലമെന്റിനകത്തും പുറത്തുമെല്ലാം നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് ഇവിടുത്തെ രക്ഷാകർത്താക്കൾക്ക് ഉറപ്പു പറയാൻ ആഗ്രഹിക്കുക.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്പെഷ്യൽ സ്കൂൾ അവാർഡ് നേടിയ കുറ്റ്യാടി തണൽ കരുണ സ്കൂൾ ആതിഥ്യമരുളുന്ന മേള മൂന്ന് വേദികളിലായാണ് നടക്കുന്നത്. കാണികളുടെ മനം കവർന്ന് മുന്നേറുന്ന കലോത്സവം കാണാൻ ശനിയാഴ്ച രാവിലെ മുതൽ കുറ്റ്യാടി മേഖലയിൽ നിന്നുള്ള ആളുകളുടെ ഒഴുക്കായിരുന്നു. ആർട്ടോളം ഉദ്ഘാടന ചടങ്ങിൽ K P Kunhammedkutty M L A അധ്യക്ഷനായി.
ഇരുപതോളം വരുന്ന തണൽ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അതോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത പരിശീലനം നടത്തുന്ന വിവിധ സ്ഥാപനങ്ങൾ, ഈ മേഖലകളിലെല്ലാമുള്ള ആയിരത്തോളം കുട്ടികൾ, കലാകാരന്മാർ പങ്കെടുക്കുന്ന മഹാമേളയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അതിലാതിഥ്യമരുളാൻ ഈ കുറ്റ്യാടിക്ക് കഴിഞ്ഞതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ആ സന്തോഷം പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു അസാധാരണമായ കൂട്ടായ്മയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതൊരു വിദ്യാർത്ഥികളിലും നമ്മൾ പരിശോധിച്ചാൽ, കുട്ടികളിലും പരിശോധിച്ചാൽ എല്ലാ കുട്ടികളിലും പ്രത്യേകമായ കഴിവുകൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. ചില കാര്യങ്ങളെല്ലാം തന്നെ അല്പം ചില കുറവുകളുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളിൽ അസാധാരണമായ കഴിവുകൾ ചില രംഗങ്ങളിൽ ഉണ്ടാകും എന്നത് സവിശേഷതയാണ്. ചില പോരായ്മകൾ ഉണ്ടെങ്കിൽ മറ്റു ചില രംഗത്ത് മറ്റുള്ളവരെക്കാൾ വളരെ മുൻപന്തിയിലും മികച്ചതുമായിരിക്കും അവരെന്ന് കാണാൻ കഴിയും.
കുട്ടികളിലുള്ള അത്തരം കഴിവുകൾ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, ഇതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല.
Balan Ambadi, doctor C H Ibrahimkutty, Theruvath Abdul Majeed, O V Latheef, C H Sharif തുടങ്ങിയവർ മുഖ്യാതിഥികളായി. കുറ്റ്യാടി, വേളം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T Nafeesa, Naeema Kulamullathil, A C Abdul Majeed, Hashim Nambadan, T I Nasar, P K Navas, Sreejesh Oorath, P C Raveendran, P K Suresh, V P Moidu തുടങ്ങിയവർ സംസാരിച്ചു.